Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ന്യൂ ഇയർ റെസൊല്യൂഷനാണ്. കാരണം നമുക്കറിയാം, ന്യൂ ഇയർ ആയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കും, ഒന്നും തന്നെ നമ്മൾ ചെയ്യാറില്ല. ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇനി നമ്മൾ നമ്മളുടെ സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഈ വർഷം എല്ലാവർക്കും ഒത്തിരി നന്മകൾ ഉണ്ടാവട്ടെ, എല്ലാവരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് പ്രതീക്ഷകളുടെ വർഷമാണ്. ഞാൻ ഉൾപ്പെടെ ഞാനും ഒരുപാട് പ്രതീക്ഷിക്കുവാണ്, നിങ്ങളും അതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ അതെല്ലാം തന്നെ ദൈവം നമുക്ക് നടത്തി തരട്ടെ. സോ അതിനു വേണ്ടി നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളെപ്പോഴും പല പല റെസൊല്യൂഷൻസൊക്കെ എടുക്കുമെങ്കിലും നമ്മൾ ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാറില്ല. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നമ്മൾ നോക്കും, അത് കഴിഞ്ഞിട്ട് നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും നമ്മൾ ചെയ്യില്ല. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് ഈവൻ ഞാൻ എന്നോടും കൂടിയിട്ടാണ് പറയുന്നത്, മാറ്റിയേ പറ്റൂ എന്നുള്ളതാണ്. ഞാൻ ഈ വർഷം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തു, ഞാനത് മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് അത്രമാത്രം ഉറപ്പോട് കൂടിയിട്ടാണ് അത് ഞാൻ ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തരും അത്രയും ഒരു ദൃഢമായിട്ടുള്ള ഒരു ഉറപ്പ് നമ്മൾ നമ്മൾക്ക് കൊടുക്കാൻ പറ്റിക്കൊണ്ട് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക, അല്ലാതെ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞാനും പലതും ഞാൻ നോക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും സാധാരണ രീതിയിൽ ന്യൂ ഇയർ വരുമ്പോൾ ആ എന്തോ ആ എനിക്കോ റെസൊല്യൂഷൻ ഞാനും എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് സത്യത്തിൽ നമുക്ക് നമ്മളുടേതായ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം തന്നെ മറന്നു പോകും. പക്ഷെ മറക്കരുത്, എപ്പോഴും നമ്മളൊക്കെ ജീവിക്കണം, നമുക്കൊരു എപ്പോഴും ഒരു എയിം ഉണ്ടാവണം. ആ ഒരു നമ്മൾ പലരും വിചാരിക്കും കഴിഞ്ഞ വർഷം ഞാൻ ഇപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വർഷത്തേക്കാളും ഈ ഒരു വർഷം വരുമ്പോൾ നമ്മളുടെ ലൈഫിൽ എന്ത് ചേഞ്ചാണ് വന്നിട്ടുള്ളത്, കഴിഞ്ഞ വർഷത്തെ ഗ്രാഫിൽ നിന്ന് നമുക്ക് എന്ത് മാറ്റം വന്നു എന്ന് നമ്മളെപ്പോഴും ആലോചിക്കണം. ഓരോ പുതിയ വർഷത്തിനെയും നമ്മൾ welcome ചെയ്യുമ്പോഴും അത്രയും ഹാപ്പി ആയിട്ട് നമ്മൾ welcome ചെയ്യേണ്ടത്. നമ്മൾ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓരോ വർഷവും അച്ചീവ് ചെയ്ത് പോകണം. പക്ഷേ ഇത് തിരിഞ്ഞു നോക്കുമ്പോൾ ശരിക്കും എന്ത് മാറ്റമാണ് സംഭവിച്ചത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് റിഗ്രറ്റ് തോന്നും. അയ്യോ, ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ലല്ലോ, എനിക്ക് ഇനിയും കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു. ഈ പെട്ടെന്ന് നമ്മൾ ഒരു വർഷം എന്ന് പറയുന്നത് നമുക്ക് ഇതാന്ന് പറയുമ്പോഴേക്കും കടന്നുപോയി. പക്ഷേ നമുക്ക് എത്ര തന്നെ വിചാരിച്ചാലും ഇനി ആ ഒരു വർഷത്തിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന വർഷത്തേക്ക് വേണ്ടി നമ്മൾ നല്ലപോലെ പ്രീ പ്ലാൻ ആയിട്ടിരിക്കും. നമുക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടും നമ്മൾ പ്ലാൻഡായിട്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ പ്ലാൻ ചെയ്യാതെ ഒരു കാര്യവും നമുക്ക് സക്സസ് ആവില്ല, ഒരു കാര്യം നമുക്ക് നേടാൻ പറ്റില്ല. നമ്മളെപ്പോഴും നമ്മളുടെ മൈൻഡിൻ്റെ അകത്ത് എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്, നമുക്ക് എന്താണ് ആവശ്യം, ഞാൻ അടുത്ത വർഷം ആകുമ്പോഴേക്കും എനിക്ക് എന്ത് കിട്ടണം, ഞാൻ വെറും ഒരു മോട്ടിവേഷനായിട്ട് കാണരുത്. ഇതിനകത്ത് ഞാൻ കുറേ സ്കിന്നിനെ കുറിച്ച് പറയാൻ വന്നതാണ്, പക്ഷേ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതേ ഉള്ളൂ. നമ്മളെപ്പോഴും എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കാരണം ഞാൻ എന്നോടും കൂടെ പറയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, അടുത്ത വർഷം നമുക്ക് ഒരു ഗോൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ നിങ്ങൾ ഈ വർഷം അതിന് വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ, അതായത് നമ്മളൊരു എന്താ പറയുക, ഒരു നല്ലപോലെ ഒരു എങ്ങനെ പറയണമെന്നറിയില്ല, ഈ വർഷം നമ്മൾ വിത്ത് വിതച്ചാലേ നമുക്കതിന് വിളവെടുപ്പ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ, എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ, നമ്മൾ ഇന്ന് എന്ത് ചെയ്തു, ഇപ്പം നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്, കഴിഞ്ഞ വർഷം നമ്മൾ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഈ വർഷം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു മാറ്റവും നമ്മുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവില്ല. കഴിഞ്ഞ വർഷത്തെ നമ്മളുടെ ഗ്രാഫ് എന്താണോ അതിലൊരു വലിയ ഒരു വ്യത്യാസമൊന്നും തോന്നില്ല, അത് അങ്ങനെ തന്നെ പോകും. പക്ഷേ ഈ നമ്മൾ ഇനിയെങ്കിലും പ്ലാൻ ചെയ്യുക, ഈ വർഷം അടുത്ത വർഷം നമ്മൾ എന്താകണം, അല്ലെങ്കിൽ എന്ത് കിട്ടണം, നമ്മുടെ കയ്യിൽ എന്തൊക്കെ വേണം. നമ്മൾ വെറുതെ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കണം, ദൈവം നമ്മളുടെ കൂടെ തന്നെയുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം നമുക്ക് വേണ്ടതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക കൂടെ വേണം, രണ്ടും വേണം. എന്നാൽ മാത്രമേ നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വർഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വർഷം തീരുമാനിക്കുക, ഞാൻ എന്താവണം, എനിക്ക് എന്താണ് അടുത്ത വർഷം ആകുമ്പോഴേക്കും ഞാൻ നേടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് എന്തൊക്കെയാണ് നമുക്ക് കിട്ടേണ്ടത്, അതിനെക്കുറിച്ച് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക, അല്ലെങ്കിൽ അതിൽ അതിന് വേണ്ടിയിട്ട് ഇന്ന് മുതൽ അതിന് പ്ലാൻ ചെയ്യുക. കറക്റ്റായിട്ട് ഈ പ്ലാനിലായിരിക്കണം നിങ്ങൾ. ഈ ഒരു മാ ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങളെല്ലാം നിങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ അതിന് വേണ്ടി നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വർഷം നമ്മൾ എന്താ പറയുക ട്വൻറ്റി സെവൻ വരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം, അതായത് നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചോ ഉറപ്പിലത് കിട്ടിയിരിക്കുന്നുള്ളതാണ്. നമ്മൾ എന്താണ് നമ്മൾ ബിലീവ് ചെയ്യുന്നത്, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നത്, അത് തീർച്ചയായിട്ടും നടക്കും. നമ്മളെപ്പോഴും ഒന്നും ചെയ്യില്ല, എന്നിട്ട് എല്ലായ്പ്പോഴും നമ്മൾ പറയും എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും ഇല്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതം കുറച്ചും കൂടെ ബെറ്റർ ആകാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ദൈവമേ എനിക്ക് മാത്രം എന്തിനാണ് ഇത്രയും വിഷമങ്ങളും ബുദ്ധിമുട്ടും തരുന്നു എന്ന് ചോദിച്ചാൽ, അല്ലാതെ സന്തോഷം തരാൻ നമ്മൾ തന്നെ തീരുമാനം, നമ്മൾ എന്ത് ചെയ്തു, നീ എന്ത് ചെയ്തു എന്നുള്ളത് ദൈവം ചോദിക്കും. നീ അതിനു വേണ്ടി എന്താണ് പ്രയത്നിച്ചത്, നീ എന്താണ് ട്രൈ ചെയ്തത്. ഒന്നും ചെയ്യാതെ നമ്മൾ എനിക്ക് എല്ലാം നല്ലത് വരണം, എനിക്ക് ഭയങ്കര കുറേ പൈസ വരണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വരണം എന്ന് വെച്ചാൽ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാതെ എല്ലാ വഴി ഈ ലോകത്ത് എല്ലാവർക്കും നമ്മൾ വിചാരിക്കുക ഇന്ന ആൾക്ക് മാത്രമേ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇന്ന ആൾക്ക് മാത്രം, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മളാദ്യം അതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ, ഞാനത് ഹാർഡ് വർക്ക് ചെയ്തോ, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് എഫേർട്ട്, നമ്മളാണ് നമുക്ക് വേണ്ടി എഫേർട്ട് ഇടേണ്ടത്. വേറെ ഒരാളും നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് നമ്മൾ മാറിക്കൊണ്ട് എനിക്ക് വേണ്ടി വേറൊരാൾ വർക്ക് ചെയ്യും, ഇയാൾ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ അവർ ചെയ്യും ഇവർ ചെയ്യും, ആരും ചെയ്യില്ല. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ വർക്ക് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ സ്വയം തിരിച്ചറിയുക. നമ്മളുടെ ലൈഫിൽ ഒരു മാറ്റം അല്ല ചുമ്മാ ഇങ്ങനെ ജീവിച്ച് പോയാൽ മതി, എല്ലാ ദിവസവും ഒരുപോലെ രാവിലെ എഴുന്നേൽക്കുന്നു, വൈകിട്ടാവുന്നു, ഇങ്ങനെ ഒരു നമ്മൾ ഫുഡ് ഉണ്ടാക്കണു, കഴിക്കണു, ഉറങ്ങുന്നു, കുറേ സമയം മൊബൈൽ കണ്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പോയാൽ മതിയെങ്കിൽ അടുത്ത വർഷത്തിലും ഒരു ചേഞ്ചും ഇല്ല. സെയിം നമ്മൾ ഈ ഒരു റൊട്ടീൻ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ശരിക്കും അത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ആ ഒരു ജീവിതത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ എന്താ പറയുക, അതൊരു നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴേ ഒരു ഡെഡായിട്ട് ജീവിക്കുന്ന പോലെ, മരിച്ച് ജീവിക്കുന്നതിന് തുല്യമായിട്ട് എനിക്ക് തോന്നാറ്. കാരണം നമ്മളുടെ ഓരോ സെക്കൻഡ്സും നമ്മളുടെ ഓരോ ടൈമും നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റിയാൽ മാത്രമേ നമ്മൾക്ക് സക്സസ് എന്നുള്ളൊരു സക്സസ് എന്നുള്ളതിലുപരി അതായത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ് ലൈഫിൽ. നമ്മൾ ജീവിച്ചത് എന്തിനു വേണ്ടി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് നമ്മളുടെ ഉള്ളിൽ വരണം. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? അത് വെറും നമ്മൾ ഈ ഒരു വീട്ടിനകത്ത് നമ്മളുടെ നമ്മളുടെ കാര്യങ്ങളിൽ പോകാൻ വേണ്ടിയിട്ടല്ല. എന്തെങ്കിലും ഒരു ഡിഫറെൻ്റായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ കഴിവിനെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ട്രൈ ചെയ്തു എന്നെങ്കിലും നമുക്ക് എൻഡ് ഓഫ് the day നമുക്ക് തോന്നാൻ പറ്റണം. അപ്പോൾ അടുത്ത ഒരു ന്യൂ ഇയർ, അടുത്ത വർഷം ആകുമ്പോഴേക്കും നിങ്ങൾ കറക്റ്റായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുക, ആ പ്ലാൻ വർക്കൗട്ട് ചെയ്യുക, അത് കറക്റ്റായിട്ട് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നമ്മുടെ കയ്യിൽ നേടാൻ പറ്റും എന്നുള്ളതിൽ ഉറച്ച് വിശ്വസിക്കുക, നേടിയിരിക്കും. പക്ഷേ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ നമുക്ക് വേണ്ടി എഫേർട്ട് ഇടണം, നമ്മളതിന് വേണ്ടി നിൽക്കണം. നമ്മൾക്ക് എന്തൊക്കെ നമ്മളുടെ കയ്യിൽ കാണും നമുക്കേ അറിയില്ല. നമ്മളതിന് വേണ്ടി ഇറങ്ങുമ്പോൾ ദൈവം നമ്മളുടെ കൂടെ വരും. മനസ്സിലായോ? നമ്മൾ ആദ്യം ഇറങ്ങുക എന്നുള്ളത്, നമ്മളൊന്നും ചെയ്യാൻ ഞാനിവിടെ ഇരുന്നിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ വരില്ല. നമ്മൾക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, ചിന്തിക്കാനുള്ള കാര്യങ്ങളും എല്ലാം തന്നെ തന്നിട്ടുണ്ട്. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ഭാഗത്ത് ചെയ്യാനുള്ള ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കൂ. ദൈവം ഇറങ്ങി വന്ന് നമ്മളുടെ കൂടെ ഹെൽപ്പ് ചെയ്യും, നമുക്ക് ആ വഴികളെല്ലാം തന്നെ തുറന്നു തരുന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അത് ബിലീവ് ചെയ്യുക. അപ്പോൾ അടുത്ത വർഷം നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതിനപ്പുറം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊരു മോട്ടിവേഷൻ ഇതായിട്ട് എടുക്കരുത്. നമ്മളുടെയൊക്കെ ലൈഫിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ് ഇത്, അല്ലാതെ ഒരു മോട്ടിവേഷൻ മാത്രമല്ല. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ ന്യൂ ഇയർ റെസൊല്യൂഷനാണ്. ഇപ്പോൾ ഇത്രയും സമയം കേട്ടിരുന്ന് ബോറടിച്ചവർ ബാക്കിയുള്ളത് കേൾക്കുമെന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ പോലും പറയുകയാണ്, ന്യൂ ഇയർ ഇത് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ പ്രോപ്പറായിട്ട് നമ്മൾ കൊണ്ടുവരും. ഇനിയെങ്കിലും ഞാൻ എൻ്റെ സ്കിന്നിനെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഞാൻ എന്താ പറയുക ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഞാൻ യാദൃച്ഛികമായിട്ട് ഇന്ന് ഞാൻ നമ്മുടെ അക്കാഡമിയിൽ തന്നെ ഒരാ ഒരു ഒരു ഒരാളെ കാണാനിടയായി. അപ്പോൾ അവരുടെ ഫേസ് നോക്കിയപ്പോൾ ഭയങ്കര ഇവിടെ എല്ലാം തന്നെ ഭയങ്കര ഒരുമാതിരി എന്തോ ഒരു കെമിക്കൽ റിയാക്ഷൻ അടിച്ച പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയതാണെന്ന്. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ ദിവസങ്ങളിലെപ്പോഴും വൈറ്റനിങ് ക്രീം എന്തോ പെട്ടെന്ന് വെളുക്കാൻ വേണ്ടി എന്തോ ഒരു ക്രീം ഇട്ടതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് നിങ്ങളിതൊന്നും റിയാക്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ ഒരു സ്കിന്നിന് ഇത്രയും പ്രശ്നം വന്നിട്ടും ഇത് കാണിച്ചില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ മേടിച്ചതല്ലേ എന്നുള്ളതാണ്. അപ്പം ഞാൻ ആരോട് പോയി റിയാക്ട് ചെയ്യാൻ, ഞാൻ പൈസ കൊടുത്ത് ഞാനിത് കണ്ടു, അപ്പോൾ അത് ഞാൻ ഓക്കെ എന്ന് വെച്ച് മേടിച്ചതല്ല, അപ്പോൾ എനിക്ക് കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പറയാം. അപ്പം ഞാൻ പറയണത് ഇങ്ങനെയുള്ള മിസ്റ്റേക്സുകളിലേക്ക് ആരും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സ്കിൻ കെയറിനെ കുറിച്ചിട്ട് ഇത്രമാത്രം എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ അത് സത്യത്തിൽ അത് നിങ്ങളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ എന്നുള്ളത് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നമ്മളെ കാണുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരണം, ഞാൻ എന്താണ്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ്, ഞാൻ നമുക്ക് എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് നമ്മൾ ഞാൻ എല്ലായ്പ്പോഴും പറയും, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ് എനിക്ക് തോന്നണം ഫസ്റ്റ്. എന്നാലേ എനിക്ക് എന്താ പറയുക മറ്റുള്ളവരുടെ മുമ്പിലാണെങ്കിലും ആ ഒരു കോൺഫിഡൻസ് എനിക്ക് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടത് നമ്മളുടെ സെൽഫായിട്ടുള്ള ഗ്രൂമിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ പ്രോപ്പറാക്കുക. നമ്മളുടെ സ്കിന്നിനെ ആവശ്യമില്ലാത്ത പ്രൊഡക്റ്റുകളൊക്കെ ഇതുപോലത്തെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നശിപ്പിക്കാതെ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ക്ലാസ്സും വെച്ചിട്ടുണ്ട്. വരുന്ന ഏഴാം തീയതിയാണ് നമ്മൾ സ്കിൻ കെയറിൻ്റെ ക്ലാസ് വരുന്നത്. വരുന്ന ഏഴാം തീയതി ആഫ്റ്റർനൂൺ ആണ് വരുന്നത്, ഓൺലൈനാണ്. ഏകദേശം ഒന്നേ ടു രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും ഓരോ സ്കിന്നിനനുസരിച്ചിട്ടും ഓരോ ഏജിനനുസരിച്ചിട്ടുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ പ്രൊഡക്റ്റും സ്കിന്നിൻ്റെ ടെക്സ്ചറും പ്രശ്നങ്ങളും എല്ലാത്തിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിരിക്കും ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുടെ സ്കിന്നും ഒരുപാട്. അതാണ് ഈ വരുന്ന ന്യൂ ഇയറിൽ എനിക്ക് തരാനുള്ള ഒരു സമ്മാനം കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് മാറ്റം ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഒത്തിരി ഒത്തിരി മാറ്റം. പ്ലസ് ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുതന്നെ വലിയ സന്തോഷമാണ്. ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യും, മാം അടിപൊളി, ഇപ്പോൾ എൻ്റെ സ്കിൻ ടെക്സ്ചർ മാറി, ഇപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നതിൽ തന്നെ സന്തോഷം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആ ഒരു ക്ലാസ് മിസ് ചെയ്യരുത്, എന്തായാലും അറ്റൻഡ് ചെയ്യുക. ഓൺലൈൻ ആയതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മളതിൻ്റെ വീഡിയോ റെക്കോർഡഡ് അയച്ചു തരും. പ്ലസ് കംപ്ലീറ്റ് നോട്ട്സും ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും ഫോളോ ചെയ്യുക. അപ്പോൾ ഈ വർഷം നമ്മൾ നമ്മളൊരു New year Resolution എന്ന് പറയണത് നമ്മളുടെ നമ്മളുടെ സ്കിൻ, നമ്മളുടെ എന്താ പറയുക, നമ്മൾ സെൽഫായിട്ട് നമ്മളെ സ്നേഹിക്കുക, സെൽഫ് ലവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഹെൽത്തിനും അതുപോലെ തന്നെ നല്ലപോലെ, അതായത് നമ്മുടെ വർക്കൗട്ട്, എക്സസൈസൊക്കെ നമ്മൾ പ്രോപ്പറായി കൊണ്ടുപോവുക എന്ന് തീരുമാനിക്കുക. നമ്മളുടെ സൗന്ദര്യത്തിന് നമുക്ക് ദൈവം തന്നിട്ടുള്ള സൗന്ദര്യമാണ്, അതിനെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ചിലവർ പറയും ആ ഇതൊന്നും ഞാൻ ചെയ്യാറില്ല, അത് ചെയ്തില്ല. നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നതും നമ്മുടെ സ്കിന്നിന് ആവശ്യം ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടി മോയ്സ്ചറൈസ് ചെയ്യുന്നതും മേക്കപ്പ് അല്ല എന്നുള്ള ഒരു ചിന്ത ആദ്യം മാറ്റി. ഇതൊന്നും മേക്കപ്പ് അല്ല, ഇത് നമ്മൾ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന പോലെ നമ്മുടെ സ്കിന്നിനെ നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റിദ്ധാരണ ആദ്യം എടുത്ത് മാറ്റുക. മിക്ക ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണയാണ്, അയ്യോ ഞാനിതൊന്നും ചെയ്യാറില്ല, എനിക്ക് അങ്ങനെ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇത് ചെയ്യേണ്ടത് അത്യാ നമ്മളുടെ ശരീരത്തെ നോക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് എല്ലാവരിലേക്കും വരുന്നത് നല്ലതായിരിക്കും. എന്താ പറയുക, അത് ആദ്യം മനസ്സിലാക്കുക. ഇതിനും ഇത് മേക്കപ്പായിട്ട് കാണരുത് കേട്ടോ. മേക്കപ്പ് വേറെയാണ്, ഇത് സ്കിൻ കെയർ വേറെയാണ്. നമ്മളത് ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും നമ്മൾക്ക് തന്നിരിക്കുന്ന ദൈവം അനുഗ്രഹിച്ച് തന്നിട്ടുള്ള നമ്മളുടെ നമ്മളുടെ സ്കിന്നിനെയൊക്കെ നമ്മളത് അത്രമാത്രം നന്നായിട്ട് നോക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. അപ്പോൾ അതിനെ പ്രോപ്പറായിട്ട് പഠിച്ച് ചെയ്യുക. ഞാൻ അപ്പോൾ മിക്ക ആൾ പണ്ടത്തെ കാലത്തെ ആൾക്കാർക്കൊന്നും അറിവില്ലാത്തത് കൊണ്ടാണ് ഒരുപാട് മിസ്റ്റേക്സ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തത്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരുപാട് നോളേജ് കിട്ടും. ഇപ്പം നമ്മൾ തന്നെ വെക്കുന്ന ക്ലാസ് നോക്കിക്കഴിഞ്ഞാൽ വെറും ത്രീ ഡബിൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഞാൻ തരാൻ പോകുന്ന നോളേജ് എന്ന് പറയണത് എത്ര ലക്ഷങ്ങൾ കൊടുത്താലും നിങ്ങൾക്ക് കിട്ടുക, അത് എനിക്ക് ഉറപ്പുണ്ട്. കിട്ടാത്ത നോളേജാണ് ഞാൻ. കാരണം ഞാൻ ആ ഒരു കുഞ്ഞ് ഫീസ് വെച്ചത് പോലും അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വെറുതെ ഇങ്ങനെ ക്ലാസ് വെച്ച് പോകാം, പക്ഷേ അതല്ല, അത് വാല്യൂ കൊടുത്ത് എനിക്ക് വേണം എന്ന് അതിനോട് ഇഷ്ടമുള്ളവർ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അതിന് വേണ്ടി മാത്രമാണ് നമ്മൾ അങ്ങനെ ഒരു ക്ലാസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്ത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്തോളൂ. അപ്പം ഏഴാം തീയതിയാണ് കേട്ടോ ഡേറ്റ്, ഒന്നുകൂടെ എടുത്ത് പറയണം. അപ്പോൾ ഈ ന്യൂ ഇയർ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, എന്താ നല്ല നല്ല അടിപൊളി ഒരു വർഷമായിരിക്കട്ടെ. കാരണം എന്നെ എൻ്റെ കൂടെയുള്ള ഒരു ഇത്രയും ആൾക്കാർ ഈ ഒരു വർഷത്തിൽ ഒരുപാട് പേർ എന്നെ ഫോളോ ചെയ്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും സത്യത്തിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ഈ ഒരു ന്യൂ ഇയർ എനിക്ക് ഭയങ്കര ഇപ്പോഴും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എൻ്റെ കൂടെയുള്ളവർ എപ്പോഴും നമ്മളുടെ ഈ ഒരു ജേണിയിൽ അല്ലെങ്കിൽ ഈ ഒരു യാത്രയിൽ നമ്മളുടെ കൂടെ ഉണ്ടാവണം. ദൈവം നമുക്ക് എത്ര കാലം ആരോഗ്യം ആയുസൊക്കെ തരുന്നു അത്രയും കാലം നിങ്ങളെല്ലാവരും നമ്മളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഒത്തിരി നന്മകളുള്ള ഒരു വർഷമായിരിക്കട്ടെ ഇത്. എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം അത്രമാത്രം ഞാൻ ഈ ഒരു വർഷത്തിലേക്ക് പോകുമ്പോൾ ഞാൻ അത്രമാത്രം എൻ്റെ മൈൻഡിനെ മെഡിറ്റേറ്റ് ചെയ്ത് ഞാൻ പ്രതീക്ഷയോട് കൂടിയിട്ട്, ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട്, അത് സത്യമായിട്ടുള്ളിൽ നിന്ന് വരുന്ന വാക്കാണ് കാത്തിരി. കാരണം അത്രമാത്രം ഞാൻ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. സോ എനിക്കിതിനുള്ള റിസൾട്ട് ഞാൻ ഈ വർഷം അവസാനമാകുമ്പോഴേക്കും എനിക്കത് കിട്ടും. അതുപോലെ നിങ്ങളും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന സംഭവം കണ്ടെത്തുക, അതിനുവേണ്ടി കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യുക, ഇന്ന് മുതൽ അത് മുന്നോട്ട് പോവുക. സോ അടുത്ത വർഷം ആകുമ്പോഴേക്കും കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത ന്യൂ ഇയർ അട്ടി നമുക്ക് വീണ്ടും നമുക്ക് അതിന്ന് അപ്പുറത്തേക്കുള്ള സ്വപ്നങ്ങളിലേക്ക് എത്താം. അങ്ങനെ ഓരോ വർഷവും നമ്മളുടെ മൈൻഡിനെ അത്രയും വലുതാക്കി വലുതാക്കി കൊണ്ടുവരാൻ നമുക്ക് പറ്റണം. അത്രയും കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റണം. ഓക്കെ, അപ്പോൾ ഒരുപാട് സംസാരിച്ചു, ഒത്തിരി പേർക്ക് എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാര്യങ്ങളെടുത്ത് പറയുന്നത്, ബോറടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്കിൻ കെയർ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, cleansing, toning, moisturising and sunscreen, ഇതില്ലാത്ത ഒന്നും തന്നെ ഇല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി വന്നതാണ്, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഇതെല്ലാം പറഞ്ഞു. അടുത്ത വീഡിയോയിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Thank you, thank you so much.